ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പാകിസ്ഥാന്റെ ഭീകരത തുറന്നു കാണിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കോൺഗ്രസ് MP Sasi Tharoor. സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ ഒരു സംഘത്തിന്റെ തലവനായിരുന്നു അദ്ദേഹം. പര്യടനം പൂർത്തിയാക്കി തിരികെ ഇന്ത്യയിലെത്തിയ തരൂരിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: താൻ വളരെയധികം സന്തോഷവാനാണ്. സർക്കാർ തങ്ങളെ അയച്ചതിന്റെ ഉദ്ദേശം പൂർത്തിയാക്കിയെന്നും സന്തോഷത്തോടെ മടങ്ങിയെന്നും 5 രാജ്യങ്ങളിൽ നിന്ന് തങ്ങൾക്ക് പരിപൂർണ പിന്തുണ ലഭിച്ചുവെന്നും ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കേണ്ടിടത്ത് നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്നതും വ്യക്തമാക്കിയെന്നും അദ്ദേഹം പറയുന്നു. തരൂരിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് വളരെ നല്ലതായിരുന്നു. ഈ യാത്രയിൽ ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ സന്ദേശം നൽകണമെന്ന് സർക്കാർ ആഗ്രഹിച്ചു. ഒന്നാമതായി നമ്മൾ ഐക്യത്തിലാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും അംഗങ്ങൾ പ്രതിനിധി സംഘത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇതിനു പുറമെ പഹൽഗാം ഭീകരാക്രമണത്തിന് നമുക്ക് എന്ത് തരത്തിലുമുള്ള പ്രതികരണമാണ് നൽകേണ്ടി വന്നത് എന്നതായിരുന്നു സന്ദേശം. നാട്ടിലേക്ക് മടങ്ങിയ ശേഷം തരൂർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. കൂടാതെ യുദ്ധത്തിലേക്ക് പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന സന്ദേശം ലോകത്തോട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ ശ്രദ്ധ നമ്മുടെ വികസനത്തിലും ജനങ്ങളുടെ ഭാവിയിലുമാണ്. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കുന്നു. അതിനിടയിൽ ഈ തീവ്രവാദികൾ വന്ന് അവരെ ആക്രമിക്കുന്നു. ഇത് നല്ല കാര്യമല്ല. നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടി വരും. ഇങ്ങനെയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. Guyana, Panama, Colombia, Brazil, America എന്നിവിടങ്ങളിലേക്ക് പോയ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജൂൺ 10-നാണ് രാജ്യത്ത് തിരിച്ചെത്തിയത്. അമേരിക്കയിലൊക്കെ തന്നെ ഇന്ത്യയുടെ കരുത്തും ശക്തിയും എന്താണ് എന്നുള്ളത് തുറന്നു കാണിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും മൂർച്ചയേറിയ ആയുധമുണ്ട് എന്നത് തന്നെയായിരുന്നു മനസ്സിലാക്കാൻ സാധിച്ചത്. മൂന്നാം കക്ഷിയായി അമേരിക്ക നിന്ന് എന്ന ട്രംപിന്റെ വാദത്തെ ഉൾപ്പെടെയായിരുന്നു തരൂരും സംഘവും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. എന്തിനധികം പറയുന്നു, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വില കുറഞ്ഞ ആരോപണങ്ങളെ പോലും ശശി തരൂർ നിശിതമായി തന്നെ എതിർത്തതിന് നേർസാക്ഷ്യമായിരുന്നു. അദ്ദേഹം തക്കതായ മറുപടി നൽകിയാണ് രാഹുൽ ഗാന്ധിയുടെ പോലും വായടപ്പിച്ചത്. മോദിയെ വിളിച്ച് ട്രംപ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതെന്നും മോദി വെറും ഒരു പേടിത്തൊണ്ടനാണെന്നും ഒക്കെയായിരുന്നു പാകിസ്ഥാന് വേണ്ടി നിരന്തരം ഗർജിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും. എന്നാൽ ഇവിടെ അമേരിക്ക ഇന്ത്യയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ട്രംപ് ഇക്കാര്യത്തിൽ ഒരു മൂന്നാം കക്ഷിയായി ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയായിരുന്നു രാഹുലിനെതിരെ ചുട്ട മറുപടി നൽകിക്കൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നതും. ഇതോടുകൂടി തന്നെ തിരിച്ചെത്തും മുൻപേ തന്നെ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്നും ചവിട്ടി പുറത്താക്കും എന്നത് ഏകദേശം ഉറപ്പായി എന്നടക്കം സോഷ്യൽ മീഡിയ പരിഹാസം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. കാരണം കോൺഗ്രസിൽ പാകിസ്ഥാന് വേണ്ടി ശബ്ദമുയർത്തുന്നവരെ മാത്രമേ ആവശ്യമുള്ളൂ എന്നതായിരുന്നു രാഹുലിന്റെ തീരുമാനം. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ മോദി വിരുദ്ധതയ്ക്ക് തക്കതായ മറുപടി തന്നെയായിരുന്നു അന്ന് തരൂർ നൽകിയതും. അതേസമയം ഈ വിഷയം വിവാദമായതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയയിലും ഇത് വലിയ രീതിയിൽ പ്രചരിക്കുകയും വിവാദമാകുകയും അവരിതിനെ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. രാഹുലിനെ തലങ്ങും വിലങ്ങും ഇപ്പോൾ പരിഹസിക്കുന്ന കാഴ്ചയെ നമുക്ക് കാണേണ്ടി വന്നു. ട്രംപ് മോദിജിയുമായി ഫോണിൽ സംസാരിച്ചത് പപ്പു ഒളിച്ചു നിന്ന് കേട്ടതാണോ അതോ വല്യച്ഛൻ സോറോസ് പറഞ്ഞു കൊടുത്തതാണോ എന്നിങ്ങനെയായിരുന്നു പല രീതിയിലും കോൺഗ്രസ് നേതാവായ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ തലങ്ങും വിലങ്ങും സോഷ്യൽ മീഡിയ പരിഹസിച്ചത്.
മാത്രമല്ല, American president Donald Trump Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായത് എന്ന് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ട്രംപ് ഇന്ത്യയുടെ ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിലോ തുടർന്നുണ്ടായ സംഘർഷത്തിലോ ഒരു ഘട്ടത്തിൽ പോലും ഒരു മൂന്നാം കക്ഷിയായി അമേരിക്ക ഇടപെടൽ നടത്തിയിട്ടില്ല. ഇന്ത്യ സംഭാഷണങ്ങൾക്ക് തയ്യാറാകുവാനും പക്ഷെ ഒരിക്കലും നിർബന്ധങ്ങൾക്ക് വഴങ്ങില്ല എന്നും നമ്മുടെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുന്നവരോട് ഒരു ചർച്ചയുമില്ല എന്നും അദ്ദേഹം അവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാന്റെ ഭീകരവാദങ്ങൾ തകർക്കുക എന്നത് മാത്രമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം. തുടർന്ന് പാകിസ്ഥാൻ ആക്രമിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ തിരിച്ചാക്രമിച്ചതെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ അമേരിക്കയ്ക്ക് ഒരു രൂപം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ നിർത്താൻ തയ്യാറായപ്പോൾ ഇന്ത്യയും നിർത്തി. വെടിനിർത്തൽ പാകിസ്ഥാന്റെ ആവശ്യമായിരുന്നുവെന്നും ഭീകര ഭീഷണി നിലനിൽക്കുന്നിടത്തോളം കാലം തന്നെ ഇന്ത്യ പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയായിരുന്നു തരൂർ വ്യക്തമാക്കി രംഗത്ത് വന്നതും. News desk Karma News.